വേഗം പോ, പടച്ചറബേ, വാപ്പ വരുണ്ടോ? വേഗം പോപ്പെടുന്നേ, വേഗം പോ, വേഗം പോ.
പടച്ച റബ്ബേ, ഇപ്പത്തെ ഓരോ മോഡലേ, ഒരു കാൽമ ചെരുപ്പ് ഒരു കാൽമ സൂസോ. കാലം പോയ പോക്ക്. അല്ല എന്താ പറയണു.
ഇനിയിപ്പോ എത്താ കാട്ടുക? ആ വരുന്നു.
പടച്ച റബ്ബേ, ഇതിന്റെ ബാക്കിയല്ലപ്പ അവിടെ കണ്ടു. ഓ, ഇജ്ജും പെരും മോഡലായോ?
ഏ എന്തേ?
ഇങ്ങനെ കുറെ ആൾക്കാർ ഞാൻ പോണത് കണ്ടു. ഇതാ മോഡല്, പെണ്ണുങ്ങളൊരു ചെരുപ്പും ആണുങ്ങളൊരു സൂസും. ഏ ഓ, എന്ന് തുടങ്ങിയ മോഡലാ അതൊക്കെ.
ആ ആ ആ
ഓ ഓ ഓ, എന്താ അതൊക്കെ.
ഓ, കാര്യം പൊട്ടൻ.
കുഞ്ഞാപ്പോ ഒന്നുകൂടെ വന്നാണി.
ആ
ആ ഇവിടെ ഇജയ് കോയന്റെ മകനാണ്, അല്ലാതെ കോയല്ല. ചിലക്കാതെ അതിന്റെ അടുത്ത് കണ്ട് ഇതിന്റെ അണിയും തോണി വാങ്ങിക്കൊണ്ടിരല്ലേ? അല്ലെ പുതിയതിന് വാങ്ങിക്കൊടുത്തോ പോന്ന്.
എടാ, എനിക്കൊരു ഷൂ വേണം.
അപ്പൊ ഇന്നലെ അല്ലേ ഒരു ഷൂ കൊണ്ടായത്?
അതിന്റെ കാര്യമൊന്നും പറയണ്ട.
തന്നെ എന്നാ പോരെ.
ഉം.
ചങ്കള നമ്മളിപ്പോ ഉള്ളത് ഷൂസോ എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. കളക്ഷന് സെലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വേണം. സാധനം കൊടുന്ന് വെച്ചിട്ട് വിളിച്ചണം. ഷൂവിന്റെയും ചെരുപ്പിന്റെ ഒക്കെ ഒരു ലോകം. ഇത് എവിടെയെന്നല്ലേ, പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ദുബായ് ഗോൾഡിന്റെ തൊട്ടടുത്ത്. പേര് മറക്കണ്ട, ഷൂ സോ. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് കേറി പോന്നോളി.